നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി വലിയ വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പ്രതിപക്ഷത്തുള്ളത് ബി ജെ പി ആണ്. കോൺഗ്രസ് ആ ആ, തിരുവനന്തപുരം നഗരസഭയിൽ മൂന്നാം സ്ഥാനത്താണ്. ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷനിൽ ലോകത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ ഞങ്ങൾ നിയോഗിച്ചു എന്ന പേരിൽ വീമ്പ് പറഞ്ഞ് നടന്നിരുന്നു ഇടതുപക്ഷം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് നമ്മൾ ഓർക്കണം. എന്തായാലും ഈ ആ, പ്രായം കുറഞ്ഞ നേതൃത്വത്തിന് കീഴിൽ വലിയ വലിയ അഴിമതി ആരോപണങ്ങൾ ഇതുവരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അഴിമതി ആരോപണങ്ങളിൽ ഏറ്റവും ഒടുവിലെത്തിയതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പിൻവാതിൽ നിയമനം. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കുകയാണ്. ഈ വർഷം ഒടുക്കം ഏതാണ്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് നിലവിലെ ഭരണസമിതിക്ക് ബാക്കിയുള്ളത്. ഇങ്ങനെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് സഖാക്കന്മാരെ പരമാവധി തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒരു ആരോപണമാണ് ബി ജെ പിയും ഉന്നയിക്കുന്നത്. അതായത് ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ പട്ടികയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നും നഗരസഭയ്ക്ക് ഈ ആ, ശുചീകരണ മേഖലയിൽ, ശുചീകരണ വിഭാഗത്തിൽ ആളുകളെ നിയമിക്കാനായി നൽകിയിരുന്നത്. ഇതിൽ നിന്നും നാനൂറ്റി മൂന്ന് പേരെ ആ, നഗരസഭാ അധികൃതർ അഭിമുഖം ചെയ്തുവെന്നും അൻപത്തി ആറ് പേരെ നിയമിക്കാനുള്ള അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു എന്നുമാണ് അവകാശപ്പെടുന്നത്. പ- പക്ഷേ ഈ അഭിമുഖം ആര്, എപ്പോൾ, എവിടെ വെച്ച് നടത്തി എന്നതിനൊന്നും വലിയ വിശദ വിവരങ്ങളില്ല. ഈ പട്ടികയിൽ പോലും ഉദ്യോഗാർത്ഥികളുടെ പേര് മാത്രമാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. തുടർന്ന് ബി ജെ പിയുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഫോൺ നമ്പരും മേൽവിലാസവും അടക്കമുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഈ പട്ടിക പരിശോധിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള പാർട്ടി സഖാക്കന്മാരുടെ ബന്ധുക്കൾ, പാർട്ടിയുടെ ആ, സജീവ പ്രവർത്തകർ, ഇവരെല്ലാമാണ് ഈ ശുചീകരണ വിഭാഗത്തിൽ നിയമിച്ചത് എന്ന് കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ ബി ജെ പി ആരോപിക്കുന്നത്. അവർ ഉയർത്തുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണം, കഴക്കൂട്ടം വാർഡ് മെമ്പറായിട്ടുള്ള എൽ ഡി എഫ് അംഗം അംഗത്തിന് പോലും ഈ നിയമന ലിസ്റ്റിൽ ഇടം ലഭിച്ചിരിക്കുന്നു. അതായത് നിലവിലുള്ള കൗൺസിലറെ പോലും ശുചീകരണ തൊഴിലാളിയായി നിയമിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നേരത്തെ തന്നെ ഇത്തരത്തിൽ മേയർ aryarajendran ഒരു വിവാദത്തിൽപ്പെട്ടിരുന്നു. അതായത് കോർപ്പറേഷനിൽ ഒഴിവ് വന്ന തസ്തികകളിലേക്ക് നിയമിക്കാനായി പാർട്ടിക്കാരുടെ പട്ടിക വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മേയർ പാർട്ടി അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പന് കത്തെഴുതി എന്ന ആ, വിവരം പുറത്തു വന്നിരുന്നു. ആ കത്തടക്കം അന്ന് പുറത്തു വന്നിരുന്നതാണ്. ആ കത്ത് ആരെഴുതി, താൻ എഴുതിയതല്ല എന്ന് aryarajendran പറയുമ്പോഴും പിന്നെ ആരെഴുതി എന്ന് സംബന്ധിച്ച ഒരു അന്വേഷണമടക്കം നടന്നിരുന്നു. പക്ഷേ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ ആ അന്വേഷണവും അട്ടിമറിക്കപ്പെട്ടിരുന്നു. അന്ന് വലിയ വിവാദം നടന്നതാണ്. ഒടുവിലൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ രാജിയോടുകൂടിയാണ് ആ വിവാദം അന്ന് അവസാനിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അടക്കം അന്ന് ഈ ബി ജെ പി നടത്തിയ പ്രതിഷേധ സമരത്തിൽ ഇടപെട്ട് ആ, ഒത്തുതീർപ്പ് നടത്തിയിരുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിൽ കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും ഒരു അനധികൃത നിയമന ആരോപണം ഉയർന്നിരിക്കുകയാണ്. ബി ജെ പി അതിനെതിരെ ശക്തമായ പ്രതിഷേധം കോർപ്പറേഷൻ സെക്രട്ടറിയെ അടക്കം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ചേർന്ന കൗൺസിൽ യോഗത്തിലും ബി ജെ പി വിഷയം ഉന്നയിക്കും എന്നാണ് സൂചന. Web desk Tatwamayi News.